ബീഫ് ഫ്രൈന്റെ മേലേല് ഉള്ളി കടന്ന് കടന്ന് ചെറുനാരങ്ങ പിടിച്ചിട്ട് നല്ലോണം പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് പിഴിഞ്ഞ് വരുന്നില്ല. അതെ, ദോശ എടുത്ത് നല്ലോണം മടക്കി ബീഫും കൂട്ടി പിടിച്ച്. ആരൊക്കെ കസിൻസ് നിങ്ങൾ രണ്ടുപേരാ? അതെയാ. ബീഫിന്റെ ഒന്നിച്ച് എന്തെല്ലാം ഉള്ളത് കഴിക്കാൻ?
ബീഫിന്റെ കൂടെ കഴിക്കാൻ തട്ട് ദോശയുണ്ട്, മുട്ടയപ്പുണ്ട്, പഴംപൊരി ഉണ്ടാക്കും, ഇത്തിരി കഴിഞ്ഞ് ഉണ്ടാക്കും.
പഴംപൊരി ഉണ്ടോ? ഉണ്ടാക്കോ? പഴംപൊരി ബീഫ് കിട്ടുമോ? അതെയാ. അപ്പൊ ദോശയും ബീഫാ നിങ്ങളെ സ്പെഷ്യൽ അല്ലേ? ഓക്കെ, നമുക്കെന്താ കഴിക്കാം? ദോശയും ബീഫുണ്ട്, പഴംപൊരി ബീഫ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ. ഉന്നക്കായ് ബീഫ് കഴിച്ചാലോ? ഉന്നക്കായ് ബീഫ് ഇതുവരെ നമ്മള് ട്രൈ ചെയ്യാത്ത ഐറ്റാണ്. ഏ ഭവാനി ഭവാനി അമ്മ കേട്ടോ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ദോശയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും വരുന്നത്. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി കേട്ടപ്പോ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്കും കാണിക്കണം തോന്നിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭവാനി അമ്മ ഇത് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്ത് ബീഫ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, ബൂസ്റ്റ് ഉണ്ടോ? ഒരു ബൂസ്റ്റ് ഉള്ളു.
പരിയാരം ആതിഥ്യമരുളുന്ന ഫുട്ബോൾ പല കോടിയിലേക്ക് ആനയിച്ചുകൊണ്ട് ഒ ടി പി വിതരണം ചെയ്യും. ഇന്ന് നടക്കുന്ന.
അല്ല, നിങ്ങൾ മാത്രം കഴിച്ചോ, നമുക്ക് കഴിക്കണ്ട. നമുക്കൊരു ഗ്യാപ്പ് പറ, ഒരു ഗ്യാപ്പ്. നിങ്ങള് വാ വാ വാ.
നമ്മളെല്ലാം ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇതോണം കൂടെ കയറിയില്ല.
അല്ല, നിങ്ങളില്ലേ, നിങ്ങൾ ഇരുന്ന് ഏ അല്ല ഞാൻ
നിങ്ങൾ കണ്ടപാട് ഓടി വന്നു വിളിക്കാൻ പറ്റില്ല, എല്ലാം വരില്ല.
അല്ല, ആയാലും നിങ്ങൾ ഇരുന്ന് നാട്ടുകാരാ?
കാരണം എന്താ അറിയോ?
ഏ കഴിക്കലുണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് തന്നെ കഴിക്കല്.
ഇവിടെ നമ്മളെല്ലാം പിന്നെ സംഭവം അടിപൊളി.
അതെയാ.
ബീഫ് എന്നും പറഞ്ഞാണ്ടല്ല, ഒരു ഒന്നൊന്നര ബീഫാ.
ദോശയും ബീഫും പിടുത്തം വിട്ടു. പൊറോട്ട ഉണ്ട് ഇവിടെ?
പൊറോട്ട ദോശ, ഇവരെ ഈ കസിൻസിന്റെ ദോശയും ആ ബീഫ് ചിക്കൻ ഭയങ്കര അതെ,
ഇല്ല. കാരണം കാരണം ബീ ഈ ബീഫും പൊറോട്ടയും എന്ന് പറയുന്നത് ആണും പെണ്ണും പോലെയാ. കാരണം ബീഫിലെ പൊറോട്ടയിലെ ബീഫും ജീവിക്കില്ല, ബീഫിലെ പൊറോട്ടയും ജീവിക്കില്ല. പക്ഷെ ഇവിടെ അത് നേരെ മറിച്ച് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.
നേരെ മറിച്ച്
അതായത് ബീഫും പൊറോട്ടയും മാത്രമല്ല കോമ്പിനേഷൻ, ദോശ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും സാധനം പെട്ടെന്ന് പറഞ്ഞാ ഫുഡ് പറഞ്ഞാ ഏ ആ
നമ്മൾ ചായ ഇപ്പൊ ചായ വൈകിട്ട് ചായ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ദോശ ദോശ ഇപ്പൊ കഴിക്കില്ല.
ഇപ്പൊ
ഇപ്പൊ നമ്മൾ ചായ ഇവരെ ഇപ്പൊ ചായ മാത്രം.
ഇപ്പൊ കഴിക്കൂല. അത് ശരി. അല്ല, നിങ്ങള് നമുക്കൊരു ദോശയും ബീഫും കോമ്പിനേഷൻ എന്തോ നോട്ടെ, ഒരു പ്ലേറ്റ് എടുക്കേ.
അത് അതും ആ
എല്ലാവരും സ്പെഷ്യലാ. അപ്പൊ ഇതും ബീഫും കൂടി കഴിക്കണ്ട വരുമോ?
വേണ്ട, അത് ഇലടി ചായ
അല്ല, ഞാൻ പറഞ്ഞത് ബീഫും പഴംപൊരി, പിന്നെ ബീഫ് പഴംപൊരി കോമ്പിനേഷൻ കൊണ്ടുവന്നു.
അത് ഇവിടെ ഉണ്ടല്ലോ.
ഇനി നിങ്ങൾ അടയിലും കൂടി കേക്ക് ബീഫ് കോമ്പിനേഷൻ കൊണ്ടുവരില്ലേ? ഏ അല്ലേ, അങ്ങനല്ലേ? ഇനി കുറെ കഴിഞ്ഞാൽ ഹലുവയും മത്തിക്കറിയും വരും. ഏ പണ്ട് പണ്ട് നമ്മൾ തമാശക്ക് പറയുന്നുണ്ട് പഴംപൊരിയും ബീഫും തമാശക്ക് പറയുന്നുണ്ട്.
അത് ഓൾറെഡി വന്നിട്ടുണ്ട്.
ഇപ്പൊ കാര്യമില്ലേ?
ഇപ്പൊ യാഥാർത്ഥ്യം
അപ്പൊ ചിലപ്പോ നാളെ എന്താവും, ഹലുവയും മത്തിക്കറിയും ചിലപ്പോ കാര്യമാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഇലയടി ഭയങ്കര സംഭവം കേട്ടോ പറഞ്ഞേ.
ബീഫാണല്ലോ ഇവിടെ.
ആ, നിങ്ങൾ നിങ്ങൾ പാട്ട് പാടോ? പക്ഷെ ഈ ഈ ഇലടൊക്കെ എന്നോട് എന്തോ ദേഷ്യം പോലെ, എന്തെങ്ങനെ മൊത്തം തുറന്നു വെച്ചേക്കാന്നല്ലോ.
ആ പിന്നെ നമ്മള് അത് അടിപൊളി
നോക്കട്ടെ എങ്ങനെ ഉണ്ട് നോട്ടെ. അല്ല, ആരാ പാട്ട് പാടാൻ നന്നായിട്ട്?
കഴിച്ചു. നമ്മളെല്ലാരും പാടും.
എന്നാ പാടിക്കോ, ഒരു പാട്ട് പാടിക്കോ.
ഏതാ പാട്ട് പാടും?
അടിപൊളി പാട്ട് പാടിക്കോ, നല്ല മാപ്പിള പാട്ട് പാടിക്കോ.
മുട്ടിപ്പാണ മധുവർണ്ണ പൂവല്ലേ.
ഇതെന്താ പാട്ടില്ലേ വേണ്ടേ? സൗണ്ടി പാട്. ഹേയ് മധുവർണ്ണ പൂവാ നറുനില പൂമോളല്ലേ
മധുരപാ
ദീനയിൽ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ ലങ്കി മാറിയും നോളെ.
ചട്നി
അടുത്തോണ്ട് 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 അങ്ങനെ ബീഫിന്റെ മുകളില് ദോശ വെച്ച് ഇങ്ങനെ എടുത്ത് തിന്നോളി, നല്ലോണം തിന്നോ തിന്നോളി. അടിപൊളി ദോശ കേട്ടോ.
ചട്നി ഒഴിച്ചു കൊടുക്കും.
ദോശ കേട്ടോ, ദോശ ഒരു രക്ഷയില്ല, Dosa ഒരു രക്ഷയില്ല.
ദോശന്റെ മുകളിൽ thank you.
നിങ്ങൾ ഏഴ് മണിക്ക് ശേഷം കഴിക്കുന്നില്ല ആരെ?
അല്ല, ചട്നി
ആ ഇതെന്താണ്? ആ എങ്ങനെയാന്ന് ചോദിച്ചോ?
ഒഴിച്ചോ മാറ്റാ.
ആ മതി മതി. അപ്പൊ അതിന് മജ്ജയില്ലേ?
പിന്നെ
അടച്ചോനെ, നമുക്ക് ചട്നീന്റെ ടേസ്റ്റ് ഉണ്ട്.
ചായ സൂപ്പർ ചായയും വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ചായ എല്ലാവർക്കും അല്ലേ? ഞാനിങ്ങനെ ചിന്തിക്കുക, ഇങ്ങനെയെല്ലാം കിടക്കാൻ വേണ്ടി ബീഫ് എന്ത് തെറ്റ് ചെയ്ത്? ഏ ദോശന്റെ കൂടെ വരുമ്പോ ബീഫ് ഫ്രൈ വന്നേക്കുന്നത്.
ബീഫല്ല ബീഫ് അതല്ല ബീഫ്.
നിങ്ങളെന്താ പറയുക? ഇങ്ങനെ എടുത്തിട്ട് ആ അങ്ങനെ എടുത്തിട്ട് കൈയടിക്കാൻ പോലെ ഒറ്റ അടിയെന്നല്ലേ?
Thank you. എന്റെ മോനെ നോക്കുക.
എനിക്കണ്ടാ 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 എന്നെ മറന്നു ഞാന് എന്നെ കാണുന്നില്ല.
അടുത്ത പാട്ട്, അടുത്ത പാട്ട്, പാട്ട് വേണ്ടേ?
എന്റെ ഇടയ്ക്ക് നിന്റെ അടുക്കുണ്ട് ഇവിടെ കള്ള. എന്റെ പാട്ട് പറഞ്ഞേ ബിസ്മില്ലാ.
എന്റെ പാട്ട് പാട്ട്
എന്റെ പാട്ട് പറഞ്ഞേ, പാട്ട് പറഞ്ഞേ. ഏത് പാട്ടാ പറഞ്ഞേ? എന്തായാലും ദോശ അടിപൊളി. ദോശനെ കാട്ടി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നാട്ടുകാരട്ടാ, ഒരു രക്ഷയില്ല, ഭയങ്കര സ്നേഹം.
നമ്മളെ പൊക്കി, നമ്മളെ പൊക്കി, നമ്മളെ പൊക്കി.
ഞാന് ഇതാ ഞാൻ എല്ലാം അറിയാത്ത ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ ഈ കളിക്കില്ലേ.
നമ്മളെ ഷാഫി അടുത്ത പാട്ട്, അടുത്ത പാട്ട്
നിങ്ങളെന്താ നിങ്ങളെന്താ ബീഫിനോട് ബീഫിനോട് ദേഷ്യം പോലെ നിങ്ങളെന്താ കളിക്കുന്നതാണെന്ന്?
പാട്ട് വേണ്ടേ?
ഏ ബീഫ് ബീഫ് എന്തായാലും പൊളിച്ചേട്ടാ.
പൊളിച്ചടുക്കി.
അല്ലെങ്കിൽ തിരുമുട്ടാ. അല്ല അടിയും ബീഫും വേണം, അടിയും ബീഫും. ഏ അടിയും ബീഫും.
ഞമ്മ നിങ്ങൾക്ക് വെച്ചേക്കാം. അല്ല ഷാൻക, നമ്മ നിങ്ങൾക്ക് ഇത് കഴിച്ചേക്കാം.
ആ ഞാന് ബീഫ് അങ്ങനെ കഴിക്കില്ല, സ്നേഹത്തോടെ തരുമ്പോ
അല്ല, ഒരു എന്നാലും ഒരു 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 പീസ്.
ഇതൊന്ന് വീഡിയോ പിടിക്കണം.
അയ്യോ,
ഇത് പോത്തിറച്ചില്ലേ, ഒരു ഒന്നൊന്നര പോത്തിറച്ചി,
പിന്നെ
ഒന്നര പത്ത്
വല്ലാത്ത പോത്തന്നെ ജാതി.
വല്ലാത്ത ജാതി ചിക്കൻ വേണ്ടപ്പോ
ഓ ഇത് ഫ്രൈ ആക്കിയതിന് ശേഷം പിന്നെ അടുപ്പന്ന് ഇറക്കി വെച്ചിട്ട് ഓർഡർ വരുമ്പോ വേറൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിനെ പരിപ്പളക്കുന്നുണ്ട്. ഇട്ട് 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 ഇളക്കുന്നത്.
നല്ല സംഭവം.
എന്തായാലും നല്ല ബീഫും ദോശയും. ഇനി പൊറോട്ടയ്ക്ക് സ്ഥാനം ഇല്ലാന്നാ തോന്നുന്നത്, കാരണം ഭയങ്കര കോമ്പിനേഷൻ. ഏഹ് നിങ്ങൾ കഴിക്കൂ ബാ.
ഇലയുടെ പറ്റി അഭിപ്രായമില്ലേ?
ഇലയടി ബീഫും കഴിച്ചു നോക്കുന്നുണ്ട്,
പുതിയ വെറൈറ്റി അല്ല
ചിലപ്പോ അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും.
ഇത് കഴിക്കുന്നത് ഇലയുടെ ബീഫ്
ഏത് ആ ഞാനും കഴിച്ചു നോക്കാം. നമുക്ക് ഇലയുടെയും ബീഫും എങ്ങനെയുണ്ട് നോക്കാം. എന്തായാലും എന്തായാലും വയറ്റിന്ന് പോവേയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കഴിയില്ല.
ഏ നമുക്ക് നോക്കാലോ ഇത് എങ്ങനെയുണ്ട്.
നോക്കിയില്ല.
ഇതാ ഇലയടിയും ബീഫ്.
ഇലയുടെയും ബീഫും.
ഇതാ ആ
ഇലയുടെ ബീഫും നല്ല കോമ്പിനേഷൻ.
അയ്യോ തിന്നുമ്പോ കുഴപ്പമില്ല.
അടിപൊളിയാ.
നോക്കണം.
അപ്പൊ അടുത്തൊരു പാട്ട് കണ്ടാ മതി.
അടുത്തൊരു പാട്ട് വേണോ? പാറ്റുന്ന പാട്ടിരുന്ന പാട്ട്.
ആരും കണ്ടുപിടിക്കാം പാട്ട്.
അന്നൊരു പാട്ട് പാടുന്നു.
ഏയ് വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ അവളെ കളിക്കും മാമ്പഴം കടിച്ചും കൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. ചെറുനാരങ്ങക്ക് എന്നോട് എന്തോ ദേഷ്യമുണ്ട്. ഇത് ഞെങ്ങുന്നില്ല. ഇതെന്താ ഞെങ്ങാത്തെ? ഇങ്ങനത്തെ ഞെങ്ങുന്ന ചെറുനാരങ്ങണ്ടാ? ചായ ആയിട്ടില്ല കേട്ടോ.
നാട്ടുകാർ നല്ലോണം പൊക്കി.
അപ്പൊ നമ്മുടെ നമ്മുടെ തളിപ്പറമ്പ് ചൊടലയിലുള്ള കസിൻസ്, രണ്ട് കസിൻസ് കൂടി നടത്തുന്ന ദോശയും ബീഫും നിങ്ങൾ വല്ലാണ്ട് വൈറലായിക്കുന്നു ഈ സാധനം. എന്തായാലും സാധനം പൊളിയാ.
വേറെ നിങ്ങളും കൂടി വന്നില്ലേ, ഇനി നല്ലോണം വരില്ലോ.
ആ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
അതല്ലേ പിന്നെ ഒന്നും നോക്കണ്ട.
നല്ല ദോശയും ചട്നിയും. സാധാരണ നമ്മൾ ദോശ രാവിലെ കഴിക്കല്, വൈകുന്നേരം നാല് മണിക്ക് ശേഷം വന്നല്ലേ ദോശ കിട്ടില്ലേ? നാല് മണി എന്തെങ്കിലും പതിനൊന്ന് മണി വരിക,
നാല് ഒരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണി ആള്
നാല് പതിനൊന്ന് പതിനൊന്ന് മണി ഉണ്ടാവില്ല.
പന്ത്രണ്ട് മണി. അപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക്.
പന്ത്രണ്ട് ശേഷം കാര്യോ.
ആ
മണിക്ക് ശേഷം ദോശയും ബീഫും തീർന്നു.
അപ്പൊ പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞാല് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒന്നിച്ച് കഴിച്ചിട്ട് പോവാം. ദോശയാണല്ലോ. ഏ അപ്പൊ അടിപൊളി ദോശ നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. എല്ലാം നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രം മതിയാ? നിങ്ങൾ തിന്നണ്ടേ? അല്ല എല്ലാ ഭാഗത്ത് ചോദിക്കട്ട്, പഴംപൊരി ഉണ്ടാ? ഏ അതെയാ?
ആയിക്കോണ്ടിട്ട്
വേറെ ചിക്കൻ എന്താ? ചില്ലി ചിക്കനാ?
ചിക്കൻ ചില്ലി ചിക്കൻ അല്ലേ?
എടാ പിന്നെ പോത്തിനെയും പിടില്ല കോയിനെയും പിടില്ല. അതുകൊണ്ടാ ഇതാ പരിപാടി, ഇങ്ങനെ ഇടുക ഇളക്കിക്കോണ്ടിരിക്കുക. അപ്പൊ ഇവിടെ തളിപ്പറമ്പ് വന്നു കഴിഞ്ഞാല് മെയിൻ സാധനം മുട്ടയപ്പം. ഇവിടെ മുട്ടയപ്പം മിക്സ് കൊടുക്കുന്നുണ്ടോ? മുട്ടയപ്പം നെയ്പത്തിരി പിന്നെ തലശ്ശേരി തന്നെ കേട്ടാ. അത് നിങ്ങൾ നമ്മുടെ അടുത്ത് ബാധിക്കേണ്ട ആവശ്യമില്ല, തലശ്ശേരിക്കാരാണ്. അല്ല ഇതെന്താ സാധനം പറഞ്ഞേ? ഇതെന്താ ഇതെന്താ ബ്രെഡ് കയ്യിൽ ചിക്കൻ ഉണ്ടോ?
അത് ബ്രെഡ് കബാബ്. ആ ചിക്കൻ ആ ഉള്ളിലടക്കിയ ആ മയോണീസ് എല്ലാം ചേർത്ത്.
ഉള്ളിലാ? ബ്രെഡ് പോക്കറ്റ് പോലെ അല്ലേ? മയനീസ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ടാണ്. പിന്നെ അട നമ്മളിപ്പോ കഴിച്ചു, അടയും ബീഫും കഴിച്ചു, കപ്പയുണ്ട്. പിന്നെ ബീഫ് കണ്ടോ? അങ്ങോട്ടോ ആ ഒരു ബീഫിന്റെ കളർ കണ്ടോ? ബീഫിന്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെയുള്ള ഒരു ബീഫാട്ടാ. എല്ലായിടും ഇതെന്തും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നമ്മളിങ്ങനെ നാട്ടിൽ വന്നിട്ട് ഇത്രയും ദൂരത്ത് നിങ്ങളെ നാട്ടിൽ വന്നിട്ട് വേറെന്താ? ഏ വേറെ ചായ തന്നിട്ടില്ല നിങ്ങൾ പിള്ളേർക്ക് ചായ കൊടുക്കറ. ഇതെന്താ? ഏ ഇതൊക്കെ തളിപ്പറമ്പല്ലേ പിള്ളേരാട്ടോ. ബീക്കാസിലെ പിള്ളേർ. ഇസ്മായിൽ കാണുന്നുണ്ട്. ഇസ്മായിലെ ഞാനൊന്നും ചെയ്തില്ലേ, ഞാനിത് ചായ കുടിക്കാൻ വേണ്ടി കയറിയത് എങ്ങായി. അതുപോട്ടെ, ഇത് ബീഫും ഇതും കഴിക്കുന്ന ദോശയും കഴിക്കുന്ന എന്താ? പഴംപൊരി ആയിട്ടില്ലടാ. ഉന്നക്കൈ കഴിക്കുന്ന ബീഫും ഉന്നക്കൈ. ഇതാ മമ്മ, മമ്മോ ഇതാ കൈ കൊടുക്കാൻ മാർക്കല്ലോ.
ഹായ് പറയടാ. ഹായ്.
നിങ്ങളെ പോലെ നിങ്ങൾക്ക് ഒരു സാധനം കൂടി ചെയ്യാനുണ്ട്. പഴംപൊരി ഉന്നക്കായും ബീഫ് കൊടുക്കട്ടെ? ഉന്നക്കായും ബീഫാണോ? മംഗലത്തിനോ നിങ്ങളല്ലോ? എന്താ കഴിച്ച്? ബിരിയാണിയാ? ഏ ഓരോ ബീഫ് ഫ്രൈ എടുക്കട്ടെ? ഏ കഴിച്ചിട്ട് വാ. നല്ല അടിപൊളി പഴംപൊരി, ഫ്രഷ് പഴംപൊരിയാണ് ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇതൊരു ഒന്നൊന്നര പഴംപൊരിയാ. അപ്പൊ കൂടുതൽ ഇവിടെ ആൾക്കാർ വരുന്നത് എന്താ? ഈ ദോശ കഴിക്കാൻ വേണ്ട, ദോശയും ബീഫും കഴിക്കാൻ വേണ്ട.
പഴംപൊരി ബീഫ്.
ആ പഴംപൊരി ബീഫ് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റാ?
ചിലവർക്ക് മിക്സ് വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും.
ആ സെപ്പറേറ്റ്.
ഇല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട്.
ഒന്ന് കൊടുത്തോ, ഒരു ഒന്നൊന്നര പഴം പറ്റില്ല മക്കളെ. ഇത് മതിയോ ഇനിയും വേണോ? ഏ രണ്ടെണ്ണം കഴിക്കൂലേ? കംപ്ലീറ്റ് കഴിക്കണേ, കഴിക്കാണ്ട് പോരട്ടോ, കംപ്ലീറ്റ് കാലിയാക്കണോ? ഒന്നും കൊടുത്തോ. എവിടെയാ നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ പോയാ? എന്തൊക്കെയാ സാറിനെ?
ഞങ്ങളുടെ ശരിക്കും
ഞാൻ തലശ്ശേരി. ബീഫും പഴംപൊരി അടിക്കുന്ന ചൂടോടെ അടിക്കുന്ന.
അടിപൊളി, നല്ല കോമഡി. ഇല്ല, കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഏഹ് എന്നാ ഇവരെ കൊണ്ട് കുറച്ച് തിന്നിപ്പിക്കട്ടെ.
ഹലോ,
വാ, ഇതാ പഴംപൊരി വന്നില്ലേ? ഞാൻ അല്ല മറ്റു സാധനം പൊളിയല്ലേ നേരത്തെ? അട അട കഴിഞ്ഞില്ലേ? ഇനി വാ, നമുക്ക് പഴംപൊരി അടിക്കാം. ഒന്ന് മതിയോ? ഒന്നും കൂടി വേണോ?
ഒന്നുമില്ലേ?
ഒരു പഴം ആകുന്നില്ല സാധനം റെഡി ഉണ്ടോ? ആ റെഡി ആണല്ലേ? ഒന്നും വാങ്ങിക്കോ. എല്ലാവരും നിന്ന് പണ്ടത്തെ അൽക്കാട്ടിൽ ഫോണാ ഓർമ്മ മറ്റേ ഏറ്റവും ഏറ്റവും വലിയ ഫോണ്.
അതെ,
എന്റെ ഇതെന്താ വലിപ്പോ? ഇത് അഞ്ചാക്ക് തിന്നാലും സാധനം ഉണ്ടല്ലോ.
ഈ പഴംപൊരി ഇവിടെ കിട്ടും കേട്ടോ.
ഇതൊരു ഒന്നൊന്നര പഴംപൊരിയാണ്, ഞെട്ടിച്ച് കളഞ്ഞേട്ടാ.
ഒന്നൊന്നര പഴംപൊരി തന്നെ
നിങ്ങൾക്ക് ഇനിയിപ്പോ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തൂക്കിയിടുന്നുണ്ട്, തൂക്കിയിടാ കുളത്തിന്റെ ഇടാ.
എല്ലാം ചെയ്യാം.
എന്തായാലും പഴംപൊരി പൊളിച്ചടിക്കട്ടെ. പേടി ശരിക്കും ഞാൻ പേടിച്ചു.
അതുപോലെ
എല്ലാം ഇങ്ങനെ നിന്നാ മതിയാ.
നിങ്ങൾക്ക് ചിക്കൻ വേണം?
ഏ ചിക്കൻ ഇന്ന് വെറുതെ വിട്ടേക്കാന്ന് വെച്ചു.
ചിക്കൻ ബീഫ് മതി. ആയിക്കോട്ടെ, അത് ചൂട് വിളിക്കണം.
ചിക്കൻ ഇപ്പൊ എന്നെ കാണുമ്പോ ഓടി ഒളിക്കാന്ന് ആണ്.
ബീഫിനെ ആയിക്കോട്ടെ, പഴംപൊരി ബീഫ്.
നമുക്ക് ഇന്ന് ബീഫ് കഴിക്കാം. ഏഹ് അപ്പൊ നമുക്ക് പഴംപൊരി ബീഫ് അടി അടി വാ, അടി അടി വാ, ആ തുടങ്ങ് തുടങ്ങ്, അടി അടി. നല്ല ചൂടല്ലേ
മോനിക്കും നല്ല നല്ല കേക്ക്
പാട്ട് പാടിട്ട് പോയാ നിങ്ങൾ ഇതാ.
നല്ല അടിപൊളി പാട്ട്. ഏതാ?
ഇതന്നെ എങ്ങനെ തന്നെ ഇനി മുറിക്കൂല. ഇതിങ്ങനെ ബീഫ് കുത്തിരി ഊതി ഊതി കഴിച്ചോട്ടാ. ഏ ഓ
പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്.
എന്താ എനിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താ ചെയ്യാ, എന്തെല്ലാം കാണണം പറിച്ചോനെ. വാ
ചൂട് നോക്കണ്ട മമ്മു, ഇന്ന് അടിച്ചോ, നാളെ നമുക്ക് ചൂട്.
ഓ ഉം
അപ്പൊ നമ്മളെ ഈ പാട്ടൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ അടിച്ചു ഓടുന്നുണ്ട് ഇപ്പൊ തകൃതി.
ഏത് അറിയാ അതിപ്പോ അത് ശരി, നമ്മളെ നമ്മളെ വീഡിയോ കേട്ടോ മുമ്പ് വൈറലായാ.
ആരോ വീട് പിടിച്ചു ഗ്രൂപ്പിൽ ചാമ്പി മൊത്തം എല്ലാ ഗ്രൂപ്പിലെത്തി. മാട്ടൂര്, വയനാട്, തളിപ്പറമ്പ്, പിന്നെ ആലപ്പുഴ നമ്മൾ ഇരിക്കുന്നു. അഫ്സല, സിദ്ദീഖ, വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും എല്ലാരും വാ.
അസലെ സിദ്ദിഖ ശുക്കൂറെ ജമാലെ എല്ലാരും ബാ. എല്ലാം ഇതാരും കാത്തു നീ നോക്കറാ, ബാ പിടിക്ക്.
വാ, അല്ല പിന്നെ വാടാ, അല്ല പിന്നെ.
എന്താ നടന്ന്? ഹായ് ആഹാ
ഒരു കുലമുന്തിരി
ഹായ് പിന്നെ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. ആഹാ ആഹാ വന്നാട്ടെ. ഏയ് ആഹാ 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 ആ രണ്ടാണ് എടാ പോലെ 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 ചരക്കല നന്നായി വെള്ളം കാച്ചി ഉണ്ടോ സഖി? മാതിരിയല്ല. ഉണ്ടോ സഖി കസിൻസിലെ ദോശയും ബീഫും പഴവും കൂട്ടി തിന്നാൽ.
അടിപൊളി അടിപൊളി
പക്ഷെ എന്ത് പറഞ്ഞാലും നാരക പിഴിയാൻ പറ്റുന്നില്ല.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പുളി.
അല്ല, ഏടിയാ മംഗലത്തിൽ പോയിട്ടിരുന്നേ? ഭയങ്കര ഭയങ്കര മൂഡിലാണല്ലോ. നിങ്ങള് മംഗലത്തിൽ പോയാ?
പിന്നെ അടിച്ച് പൊളിക്ക്.
വിളിക്കാത്ത മംഗലത്തിൽ പോക്കാ?
വിളിക്കാത്ത കല്യാണത്തിന് ബിരിയാണി ഭയങ്കര ടേസ്റ്റ്.
ഭയങ്കര രസം. എല്ലാ കാര്യം കേട്ടാ. നമ്മള് കൊറേ പോയി പണ്ട് ഭയങ്കര രസം.
അതാണ്.
നമ്മളെ കൂട്ടത്തിൽ ഒരാളെ വിളിക്കൂ, പത്താള് പോവും.
പത്താണ്.
എന്നാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. നല്ല ദോശയും നല്ല ബീഫും. ഇതാ ഈ പുകയെല്ലാം വായിച്ചിങ്ങനെ ആൾക്കാരെ ഓടിപ്പിക്കുന്ന പരിപാടിയാ. ഏ ചേച്ചിയേ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് തളിപ്പറമ്പില് ചൊടലയിലുള്ള കസിൻസിന്റെ കടയിലാട്ടോ. അല്ല, ഇങ്ങനെയൊക്കെ നിന്നാ മതി. വേഗം നോക്ക്, ആൾക്കാർ വെയിറ്റ് ചെയ്യല്ലേ. അതുപോട്ടെ, നിങ്ങൾ രണ്ടൊരു കസിൻസാ? നിങ്ങൾ പേരെന്താ?
അതെ, എൻ്റെ പേര് ഉഷ.
ഉഷ, ധന്യ.
ധന്യ.
ഓക്കെ, അപ്പൊ ഇവിടെ ആൾക്കാർ കൂടുതലും കഴിക്കാൻ വരുന്നത് എന്താ? ദോശയും ബീഫും.
ദോശയും ബീഫും.
മുട്ടയപ്പം ചോദിച്ചു വരുത്തില്ല.
മുട്ടയപ്പം ചോദിച്ചു വരാറുണ്ട്.
നിങ്ങൾ ആ ട്രെൻഡ് മാറ്റുമോ എന്നൊരു സംശയമുണ്ട്. കാരണം തളിപ്പറമ്പില് മെയിൻ നമ്മൾ ആൾക്കാർ കഴിക്കാൻ വേണ്ടി വരുന്നത് വെച്ചാൽ മുട്ടയപ്പാണ്. മുട്ടയപ്പം മിക്സ് അല്ലേ? അപ്പൊ ആ ഒരു ട്രെൻഡ് മാറിയിട്ട് ഇപ്പൊ ദോശ ബീഫ് എന്നുള്ളൊരു ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഡ്രസ് ഒന്ന് പറയോ?
ഇത് ചൊടല കോയിൽ റോഡ്, ജുമാ ആ നിയർ ജുമാ മസ്ജിദ്, ജു- ജുമാ മസ്ജിദ് പള്ളീന്റെ സമീപം.
ആ, ചൊടല പോയിൽ റോഡ് നിയർ. ഓക്കെ ഓക്കെ അപ്പൊ ഒരു ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. എന്തായാലും അവരൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, നമ്മളൊന്നും ചോദിച്ചിട്ടില്ലല്ലോ.
കഴിച്ചു കഴിച്ചില്ല. ഇല്ല ഇല്ല, ഒരുപാട് ഇപ്പം
നമ്മളപ്പോ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്
നിങ്ങളെ പേരെന്താ? ഹംസ. എന്താ പറഞ്ഞേ?
ഹംസ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ കൂടെ എന്ന്
നമ്മളിപ്പം സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന അത് നമ്മളെ
ഇതാ
ദോശ കഴിക്കാനും ചുരുചുറുപ്പുള്ള
ബാല്യക്കാർ കൂടെ നല്ലൊരു ഇതായിട്ടുണ്ടാകുന്ന ചുറുചുറുക്കുള്ള
അടിപൊളി.
നമ്മളെ സ്വന്തം ഹംസക്കളയാ.
ഓക്കെ, ഇത് ഇത് തളിപ്പറമ്പായുടെ സ്വന്തം ആ- എന്താ ഹംസ അളിയ.
ഹംസക്കള, ഹംസളയാ,
ഹംസാലയ ചുടലുണ്ട്.
ഹംസ അളിയാന്ന് പറയില്ലേ? അ- അളിയാന്ന് പറഞ്ഞാ പുതിയാപ്പിള അങ്ങനെ വിളിക്കാം. അങ്ങനെ അളിയൻ, അളിയൻ, ആ അളിയ, അളിയ, അളിയാപ്പ, കുഞ്ഞള.
അളിയൻ, അളിയനല്ല, അളിയ, കുഞ്ഞ കുഞ്ഞള. നിങ്ങളാണ് കുഞ്ഞള.
ഓക്കെ, വല്ലാത്ത ഓരോ നാട്ടിലും ഓരോ പേരുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മള് ചില നാട്ടിൽ ആപ്പാന്ന് വിളിക്കും, എളിയാപ്പാന്ന് വിളിക്കും അല്ലേ, വല്യാപ്പാന്ന് വിളിക്കും.
സ്വന്തം
ഇവിടെ അളിയ. ഇപ്പൊ എന്താണെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ട് പ്രതീക്ഷിക്കാതെ കുറെ ചങ്ങായിമാരെ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മള് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഫാമിലി പരിചയപ്പെട്ടു. അതിന് മുമ്പത്തെ ദിവസം കണ്ണൂരിൽ നിന്ന് കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ മൊത്തം സ്നേഹം വാരി വിതറാണ്.
ഇത്രയാണ്.
അപ്പൊ എന്തായാലും സന്തോഷം, സംഗതി പൊളിയാണ്. നമ്മുടെ ദോശയും ബീഫും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചായ അടിപൊളി കേട്ടോ, അടിപൊളി ചായ, ഒരു രക്ഷയില്ല. അപ്പൊ ഈ ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്?
നമുക്ക് തന്നെ പറഞ്ഞത് ഇപ്പം ബീഫും ദോശയും ഭയങ്കര സംഭവമാണ്.
ആ
അതുപോലെ ദോശന്റെ ചട്നി സൂപ്പറാണ്.
ആ ആ എല്ലാം കഴിച്ച് വയറ് ഉഷാറാക്കുക.
പിന്നെ ചായ, ഓ അടിപൊളി.
എന്താണ്?
മാത്രമല്ല, നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്, അതായത് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാർ പൂർണ്ണ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം.
ആ ആ അല്ല, അതാണ് നാട്ടുകാരെ സപ്പോർട്ട് എപ്പോഴും വേണം.
അത് ഇവരെ ഇവരെ ഈ സംരംഭം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ
അത് അത് വിജയിച്ചു കഴിഞ്ഞല്ലോ, ഇനി അങ്ങോട്ട് ആ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുക.
ഇനിയും അങ്ങോട്ട് ഇനിയും ഉയർ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പോയിക്കൊണ്ട്.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേ കേട്ടോ. അപ്പൊ ഇതൊരു സാധാരണക്കാർ നടത്തുന്ന, രണ്ട് സ്ത്രീകൾ നടത്തുന്ന ഒരു കടയാണ്. ഇതാരാ? എന്തില്ല ബാബാ, രാവിലെ ഫാദർ വന്നിട്ട് ഞാൻ നേരത്തെ ചോദിച്ചു നിങ്ങളാ, നിങ്ങൾ ദോശ കഴിക്കുന്നില്ലേ? ചൂടോടെ കഴിക്കാം. ഏ അപ്പൊ പിന്നെ എന്തായാലും അടിപൊളി, നമ്മളെ ഭക്ഷണം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. സാധാരണക്കാരായ രണ്ട് സ്ത്രീകൾ നടത്തുന്ന, അതായത് കസിൻസ് നടത്തുന്ന ഒരു കടയാണ്. അപ്പൊ ഇവിടെ സിമ്പിൾ ആയിട്ട് ചൂടോടെ നല്ല ദോശയും ബീഫും കഴിക്കാം. അധികം പൈസ ഒന്നുമില്ല, ചെറിയ പൈസയേ ഉള്ളൂ. നമ്മളിപ്പോ ഇത്രയും കഴിച്ചിട്ട് വലിയ പൈസ ഒന്നും ആയിട്ടില്ല. എനിവേ, തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ മറന്നു കേട്ടോ.
എന്തായാലും.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം അല്ലേ? എന്നാ പിന്നെ വെച്ച് കയറിക്കോ.